വടക്കാഞ്ചേരി ആസ്ഥാനമായുള്ള സ്മൃതി സാംസ്കാരിക പൈതൃക പഠനവേദിയുടെ ആഭിമുഖ്യത്തിലുള്ള പ്രതിഭാ പരിചയം പരിപാടിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇത്തവണ കേരളവർമ്മ കോളേജിലെ മുൻ അധ്യാപകനും കവിയും നോവലിസ്റ്റുമായ വി ജി തമ്പി സാർ താൻ എഴുതാൻ തുടങ്ങിയ കാലത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. എല്ലാവർക്കും സ്മൃതി സാംസ്കാരിക പൈതൃക പഠനവേദിയുടെ പ്രതിഭാപരിചയത്തിലേക്ക് സ്വാഗതം. കറുത്ത മഴത്തുള്ളികൾ. ഓർമ്മകളെക്കാളേറെ ഓർമ്മത്തെറ്റുകളുടെ ഭൂതകാലമുണ്ടെനിക്ക്. അകത്തേക്ക് കരയുന്ന ബാല്യാനുഭവങ്ങൾ. ബാൻഡേജിന്റെ കുരുന്നുവലയ്ക്കുള്ളിൽ മരുന്ന് മണക്കുന്ന രക്തമൊട്ടിയ വ്രണങ്ങളുള്ള ഒരു കുട്ടി വാവിട്ട് കരയുന്നു. വെളുത്ത ആകാശത്തിൽ തുള്ളി തുള്ളിയായി വീഴുന്ന കറുത്ത മഴത്തുള്ളികൾ പോലെ ഇപ്പോഴും ഒരു കരച്ചിൽ എൻ്റെ ഹൃദയത്തിൽ കണ്ണുനീർ വീഴ്ത്തുന്നു. അജ്ഞാതവും അനാഥവുമായ ആ കരച്ചിൽ മാത്രമാണ് കവിതയിൽ എനിക്ക് സത്യം. കാരണമില്ലാത്ത ഒരു വിഷാദത്തിൽ കുന്തിരിക്കമണമുള്ള വീട്ടിലെ ഒരു മുറിയുടെ മൂലയിൽ തൂങ്ങിപ്പിടിച്ച് കരഞ്ഞിരുന്ന ആ കുട്ടിയാണ് രോഗപീഡിതമായ ഒരു ആത്മാവിന്റെ ഗുഹാന്തര ജീവിതത്തിൽ നിന്നും കവിതയുടെ ഇളം നീല വെളിച്ചത്തിലേക്ക് എന്നെ നയിച്ചത്. യൗവനത്തിന്റെ തീക്ഷ്ണമായ മധ്യാഹ്നത്തിനു ശേഷം മുപ്പത്തി ഒമ്പതാം വയസ്സിൽ തച്ചനറിയാത്ത മരം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച എൻ്റെ ആദ്യ കവിതാ സമാഹാരത്തിൽ ബാല്യത്തിൽ കേട്ട ആ കരച്ചിലിനെ ഞാൻ ഓർത്തിട്ടുണ്ട്. ദൈവമേ, ഈ കരച്ചിൽ മാത്രം എന്നിൽ നിന്നും അടർത്തി മാറ്റരുതേ. വളരെ ദുർബലനും പെട്ടെന്ന് വികാരാധീനനാകുകയും ചെയ്യുന്ന ഒരു അന്തർമുഖനായ കുട്ടിയായിരുന്നു ഞാൻ. എപ്പോഴും ഒരു നിഴൽ പോലെ അമ്മയോടൊപ്പം ഒട്ടിപ്പിടിച്ചു നടക്കും. ദാരുണമായ ഏകാന്തതയുടെ കുട്ടിയായിരുന്നു ഞാൻ. ആഴമേറിയ ഒരു ഇരുട്ടിൽ അജ്ഞാതനായ ഒരു ഭീകര വ്യാളം എൻ്റെ രാത്രിയുറക്കങ്ങളെ കടിച്ചു തിന്നുമായിരുന്നു. പേടി സ്വപ്നങ്ങൾ കീഴടക്കിയ ആ ബാല്യകാലത്തിൽ അമ്മ മാത്രമായിരുന്നു ആശ്വാസം. അമ്മ പറഞ്ഞു തന്നിരുന്ന പിശാചുക്കളെ തോൽപ്പിക്കുന്ന വിശുദ്ധന്മാരുടെ കഥകളായിരുന്നു എൻ്റെ സുരക്ഷിത ആശ്വാസം. ഒരു വിശുദ്ധനാകുക എന്നതായിരുന്നു എൻ്റെ അന്നത്തെ ഏറ്റവും വില പിടിച്ച ആഗ്രഹം. വിശുദ്ധരായ സെബസ്റ്റ്യാനെ പോലെയോ മാർട്ടിനെ പോലെയോ ഡോൺ ബോസ്കോയെ പോലെയോ ഒരു ജീവിതം. അമ്മ എന്നെ അതിനുവേണ്ടി ഒരുപാട് ഒരുക്കുമായിരുന്നു. കൊച്ചു കൊച്ചു ത്യാഗങ്ങൾ എങ്ങനെ അഭ്യസിക്കണമെന്നും പ്രാർത്ഥനയിലും പുണ്യത്തിലും എങ്ങനെ ശുഷ്കാന്തി കാണിക്കണമെന്നും അച്ചടക്കത്തോടെ ജീവിച്ച് എങ്ങനെ ദുർമോഹങ്ങളെ ജയിക്കണമെന്നും അമ്മ പറഞ്ഞു തന്നിരുന്നു. നരകാഗ്നിയിൽ വെന്തു നീറുന്ന പാപികളെക്കുറിച്ച് അമ്മയ്ക്ക് ഒരുപാട് ദൃഷ്ടാന്ത കഥകളുണ്ട്. ഒരുപാട് വിലക്കുകളുടെ വടുക്കൾ വീണ ബാല്യം.
എൻ്റെ മനസ്സ് ഏതാണ്ട് ഒരു കുമ്പസാരക്കൂട് പോലെയായിരുന്നു. അന്നും ഇന്നും അത് ഏതാണ്ട് അങ്ങനെ തന്നെയാണ്. കുർബാനയിൽ പുരോഹിതന്മാരെ സഹായിക്കുന്ന നല്ലൊരു അൾത്താരാബാലനായിരുന്നു. തിരുവോസ്തി ഉണ്ടാക്കാൻ ഞാൻ വൈകുന്നേരങ്ങളിൽ പള്ളിക്കുശിനിയിൽ കപ്യാരെ സഹായിക്കും. വേദപഠന ക്ലാസ്സുകളിൽ ഞാനെന്നും ഒന്നാമൻ. എന്നിട്ടും ഒരച്ഛനാകാൻ സെമിനാരിയിൽ ചേരുക എന്നത് എനിക്ക് ഓർക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ബിഷപ്പുമാരും മോൺസിഞ്ഞോർമാരും അടക്കം ദൈവം നേരിട്ട് തിരഞ്ഞെടുത്ത വീടായിരുന്നു എൻ്റേത്. കുരിശിന്റെ ചാരനിറമുള്ള ആ വീട്ടിലെ എല്ലാ മുറിയിലും ചുമരിലും ഞാൻ കണ്ടു. ഞാൻ പേടിച്ചു. അച്ഛന്മാർ ധരിക്കുന്ന വെളുത്ത ലോഹയ്ക്ക് ശ്വാസം മുട്ടിക്കുന്ന ഒരു ഉയർപ്പ് ഗന്ധമുണ്ടായിരുന്നു. ഈ ഗന്ധമായിരിക്കണം സെമിനാരിയിൽ ചേരാൻ എന്നെ തടഞ്ഞിരുന്നതെന്ന് തോന്നുന്നു. ബാല്യത്തിൽ ഞാൻ ഏറ്റവും സന്തോഷിച്ചത് അമ്മയുടെ സുഗന്ധമാണ്. പ്രത്യേകിച്ചും ഉച്ചതിരിഞ്ഞ് നാലു മണിയോടെ കുളിമുറിയിൽ നിന്നും ഇറങ്ങി വരുന്ന അമ്മയുടെ കുളിർമയുള്ള ഗന്ധം. യൂക്കാലി എണ്ണയും ചതച്ച ഇഞ്ചിയും വാസനിക്കുന്ന ആ ഗന്ധത്തിനു വേണ്ടി ഞാൻ അമ്മയോട് ചുറ്റി നിൽക്കും. വളരെ വലുതായിട്ടും ലോകത്തിലേക്ക് ആനന്ദിപ്പിക്കുന്ന ഓർമ്മയിലെ ഏക ഗന്ധമാണ് അത്. ആ കുളിർഗന്ധമാണ് എന്നെ കുലച്ചത്, എന്നെ തരിപ്പിച്ചത്. ഒരു മുലക്കുപ്പിയിൽ എന്നതുപോലെ ഞാൻ വലിച്ചു കുടിച്ചത് അമ്മയുടെ ഗന്ധമാണ്. അന്നത്തെ ആ പത്ത് പതിനഞ്ച് വയസ്സുകാരനെ ഞാനിപ്പോഴും അവിടെ തന്നെ കുഴിച്ചിട്ടിരിക്കുകയാണ്. ഒരു എഴുത്തുകാരനെ നിർമ്മിച്ചെടുക്കുന്ന നിത്യസാധാരണമായി പറയപ്പെടുന്ന സാഹചര്യങ്ങളൊന്നും എൻ്റെ വീട്ടിലുണ്ടായിരുന്നില്ല. ഒരു സാഹിത്യകാരനും അതിനു മുമ്പ് ഇവിടെ പിറന്നിട്ടില്ല. ഓർമ്മയിൽ പോലും എനിക്ക് പ്രിയപ്പെട്ടൊരു ഗ്രാമമില്ല, പുഴയില്ല, നിലാവിൻ്റെ നക്ഷത്ര താരാട്ടില്ല. കഥാപുസ്തകങ്ങൾക്കും കവിതാപുസ്തകങ്ങൾക്കും പകരം വീട്ടിലെ അലമാരിയിൽ ചില പ്രാർത്ഥനാ പുസ്തകങ്ങളും വിശുദ്ധന്മാരുടെ ജീവചരിത്രങ്ങളും വണക്കമാസ പുസ്തകങ്ങളും മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഓശാന കഴിഞ്ഞു വരുന്ന ആ വലിയ ആഴ്ചയിൽ പുത്തൻപാനയുടെ ദുഃഖസൗന്ദര്യമുള്ള ഒരു ഈണം എന്നെ പിന്തുടർന്നിരുന്നു എന്ന് മാത്രം. ജീവിതം ദുഷ്കരമായ ഒരു കഠിന സമസ്യയാണെന്നുള്ള സങ്കീർണ സത്യത്തെ ജീവിച്ചു തുടങ്ങും മുമ്പേ എന്നെ പഠിപ്പിച്ചത് വേദപുസ്തകമാണ്. എട്ടാം ക്ലാസ് മുതലെങ്കിലും അതെൻ്റെ ആത്മീയ ആഹാരമായി കഴിഞ്ഞിരുന്നു. ജോബിന്റെ വിലാപ പുസ്തകവും വെളിപാട് പുസ്തകവുമാണ് എന്നെ ഏറ്റവും ആകർഷിച്ചത്. വൃത്താകൃതിയിൽ ഒരു ചതുരം സങ്കല്പിക്കാനും ഒരു മഞ്ഞുകട്ട ആളിക്കത്തുന്നത് കാണുവാനും അന്നത്തെ വേദപുസ്തക വായന എന്നെ സഹായിച്ചു. പിന്നീട് അയ്യന്തോളിലെ അപ്പൻ തമ്പുരാൻ വായനശാലയിൽ ചെന്നുപെട്ടതോടെ എൻ്റെ വായനയിലും അഭിരുചിയിലും ഒരു അട്ടിമറി തന്നെ സംഭവിച്ചു എന്ന് പറയാം. പഞ്ചേന്ദ്രിയങ്ങൾ കുലയ്ക്കാൻ തുടങ്ങുന്ന കാലത്ത് ലോകത്തെ കീഴടക്കുന്ന വിനാശകാരിയായി കണ്ണുകളുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ പ്രേമിച്ചു. ആ പ്രേമത്തോടൊപ്പം വന്നതായിരുന്നു എനിക്ക് കവിതയും. ആ കൗമാരകാലത്തെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ട്.
വാതിലുകൾ മാത്രമുള്ള ഒരു പെട്ടകമായിരുന്നു ഞാൻ. ആൾക്കൂട്ടത്തിൽ നിന്ന് തിളയ്ക്കുന്ന പെട്ടകം. അതേക്കുറിച്ച് ഞാൻ അമ്മയ്ക്ക് എഴുതി. പുതുവർഷമാണമ്മേ, ഈ മുറിയൊന്ന് അമർത്തിപ്പിഴിയുക. ചങ്ങാതിമാർ കയറ്റിവെച്ച ഉരുളൻ കല്ലുകൾക്കിടയിൽ നിന്നും അഴിച്ചുവാരാനെത്തിയ അമ്മയ്ക്ക് ഞാനെന്തു സമ്മാനിക്കും? ചങ്ങാത്തത്തിന്റെ ആ ഉത്സവകാലത്തെ രാജകുമാരൻ എനിക്ക് ബാലചന്ദ്രൻ ചുള്ളിക്കാടായിരുന്നു. കവിതയുടെ വിദ്യാലയവും എനിക്ക് അയാളായിരുന്നു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലെ ബാലപംക്തിയിൽ അന്നത്തെ കുട്ടേട്ടനായിരുന്നു. കുഞ്ഞുണ്ണി മാഷ് ഞങ്ങളെ ഉദാരമായി പ്രോത്സാഹിപ്പിച്ചിരുന്നു. വിവാദങ്ങളിലും ആരാധകരുടെ ആരവങ്ങളിലുമല്ല, അയാളുടെ ഏകാന്തതകളിലും മൗനത്തിലും കണ്ണീരിലും ബാലൻ എനിക്കെങ്ങനെ ആത്മാവിന്റെ അയൽവാസിയായെന്ന് പറയാൻ ഒരുപാട് അക്ഷരങ്ങൾ വേണ്ടിവരും. സൗഹൃദത്തെ പോലെ വെട്ടിത്തിളങ്ങുന്ന മറ്റൊരു മൂല്യവുമില്ലെന്ന് എന്നെ ബോധ്യമാക്കിയ മറ്റൊരു സുഹൃത്ത് ഐ ഷൺമുഖദാസാണ്. ഞാൻ എഴുതിയ വരികളിലെ വിള്ളലുകളിലെല്ലാം ദാസന്റെ കൈസ്പർശം ഞാൻ ഇച്ഛിക്കും. എനിക്കത് അയാൾ തന്നിട്ടുമുണ്ട്. അയാളെ ജീവിതത്തിൽ രണ്ടു തവണയെങ്കിലും നൂറ്റൊന്ന് ഡിഗ്രിയിൽ വേവിച്ച് ഉന്മാദിയാക്കിയത് ആ സൗഹൃദത്തിന് ഞാൻ കൊടുത്ത ശിക്ഷയോ പ്രായശ്ചിത്തമോ. ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഓർമ്മയും മറവിയും മാറോട് മാറു ചേർത്ത് ബിംബപ്രതിബിംബം പോലെ ഉമ്മ വെച്ചുകൊണ്ടൊഴുകുന്ന ഒരു നദീപ്രവാഹമായി ഞാൻ മാറുകയാണ്. ഞാൻ പറഞ്ഞുവല്ലോ, എൻ്റെ മനസ്സ് ഏതാണ്ടൊരു കുമ്പസാരക്കൂട് തന്നെയായിരുന്നു. കഠിനമായ പാപബോധം, അരക്ഷിതത്വം, പ്രത്യേകിച്ചും ലൈംഗികതയെക്കുറിച്ചുള്ള ഇരുൾ വെളിച്ചത്തിൽപ്പെട്ട് ഞാൻ അന്ധനായിപ്പോയി. ഒരു മരിച്ച പക്ഷിയെ പോലെ തൂവലുകൾ പൊഴിച്ച് രക്തത്തിലൊട്ടി ഞാൻ കിടന്നു. കണ്ടെത്താനുള്ള നഷ്ടപ്പെടലായിരുന്നു എൻ്റെ ഇന്നലകൾ. ഒരു രാത്രി തീവണ്ടിയിലെ യാത്ര പോലെ ഞാൻ ആഴത്തിലാഴത്തിൽ സ്വകാര്യനാകുന്നത് കവിതകളിലാണ്. അനുഭവത്തിന്റെ ഭാഷയാണ് കവിതയെന്ന് ഇന്നെനിക്കറിയാം. ഓർമ്മയുടെ ഒരു ഏകാന്ത കാമുകനെ പോലെ ഇന്നലെയുടെ വഴികളിൽ ഞാനിപ്പോൾ പ്രേമാതുരനാണ്. ഇന്നലെയിൽ നിന്നും കുതറി മാറാനാവാതെയുള്ള നിലവിളികൾ പോലെ ഞാൻ എഴുതുന്നു. നടന്നു വന്ന ഇന്നലകളെക്കുറിച്ച് എഴുതാനാണ് എന്നോട് പറഞ്ഞത്. അതിൻ്റെ ഒരു വശമേ ഞാനിപ്പോൾ കണ്ടിട്ടുള്ളൂ. കറുത്ത ഒരു പക്ഷിയെ കാണാൻ പതിമൂന്ന് മാർഗങ്ങളുണ്ടെന്നല്ലേ വാലാ സ്റ്റീവൻസ് പാടിയിട്ടുള്ളത്. കുരിശിന്റെ നിഴൽ വീണ ബാല്യത്തിൽ എന്നോടൊപ്പം ഉറങ്ങാതെ കൂട്ടിരുന്ന ആ കറുത്ത നക്ഷത്രം ഇന്ന് ഏതാകാശത്തിലാണ്?